بسم الله الرحمن الرحيم.
സൂറത്തു തകാസുർ പരിശുദ്ധ ഖുർആനിലെ 102-ാമത്തെ അധ്യായമാണ് സൂറത്തു തകാസുർ. 8 ആയത്തുകൾ മാത്രമാണ് ഈ സൂറത്തിലുള്ളത്. ഐഹിക നേട്ടങ്ങളുടെ പിന്നാലെ ഓടുകയും നമ്മുടെ ദീൻ പറയുന്നത് മറക്കുകയും ചെയ്യുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മിപ്പിക്കുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്ന മഹത്തായൊരു സൂറത്ത് കൂടിയാണ് സൂറത്തു തകാസുർ. സൂറത്തു തകാസുർ ഓതിയാൽ ലഭിക്കുന്ന ഒന്ന് രണ്ട് നേട്ടങ്ങളെക്കുറിച്ച് ഞാനിവിടെ പറയാം. മരണം തൊട്ടടുത്ത് എത്തി നിൽക്കുമ്പോഴും ഇഹലോകത്തെ സുഖാഡംബരങ്ങളിലും പ്രൗഢിയിലും വ്യാപൃതരാവുകയും ശരിയായ ഭാവിയെക്കുറിച്ചുള്ള ശ്രദ്ധയും ചിന്തയും നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചുമാണ് ഈ അധ്യായത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ താക്കീത് ചെയ്യുന്നത്. നാം നമ്മുടെ ഭൗതിക ലോകത്തെ ഭാവിയെക്കുറിച്ചും സമ്പാദ്യത്തെക്കുറിച്ചും ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ചിന്തിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരിക്കലും നശിക്കാത്ത ലോകത്തെ നമ്മുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന ചിന്തയും ആ ലോകത്തേക്ക് തൻ്റെ കയ്യിൽ നീക്കിയിരിപ്പ് എന്തുണ്ട് എന്ന ചിന്തയും ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ് ഏറ്റവും ആക്ഷേപകരമായ അവസ്ഥ. ഇതാണ് ഈ അധ്യായം മുന്നോട്ട് വെക്കുന്ന വലിയ ഒരാശയം എന്നുള്ളത്. എന്നാൽ ഈ പരിശുദ്ധമായ ഈ സൂറത്ത് ഓതുന്നതിലൂടെ ഇഹലോകത്തും പരലോകത്തും വലിയ ഗുണങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. നല്ല തലവേദനയുള്ള ഒരു വ്യക്തിക്ക് സൂറത്തു തകാസുർ ഓതിയാൽ തലവേദന ശമിക്കും എന്നതാണ്. അതിനുവേണ്ടി നാം ചെയ്യേണ്ടത്, തലവേദന, മൈഗ്രെയിന് ഇത്തരം രോഗമുള്ള ആളുകളൊക്കെ നെറ്റിയിൽ ചൂണ്ടുവിരലങ്ങ് വെക്കുക. ചൂണ്ടുവിരലെടുത്ത് നെറ്റിയിലേക്ക് വെക്കുക, വേദനയുള്ള ഭാഗത്ത് വെക്കുക. എന്നിട്ട് സൂറത്തു തകാസുർ ഓതുക. 3 പ്രാവശ്യം സൂറത്തു തകാസുർ ഓതി കഴിയുമ്പോഴേക്ക് നമ്മുടെ വേദന അള്ളാഹു സുബ്ഹാനഹു വ തആല കുറച്ചു തരും. നമുക്കൊക്കെ ചെയ്തു നോക്കാവുന്ന നല്ല ഒരു മരുന്ന് കൂടിയാണ്. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും സൂറത്തു തകാസുർ ഓതുന്ന ഒരു ശീലം നമുക്കുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കും എന്നതാണ് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വലിയ കടത്തിലകപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കടം വീടാനുള്ള മാർഗങ്ങൾ തുറന്നു തരുന്ന ഒരു സൂറയാണ് സൂറത്തു തകാസുർ. 17 ദിവസത്തെ ഇശാ നിസ്കാരത്തിന് ശേഷം സൂറത്തു തകാസുർ ഓതുകയാണ് വേണ്ടത്. 170 പ്രാവശ്യം സൂറത്തു തകാസുർ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കണം. എല്ലാ ദിവസവും 170 പ്രാവശ്യം സൂറത്തു തകാസുർ ഓതുക. അങ്ങനെ 17 ദിവസം പൂർണ്ണമായി നാം കഴിയുമ്പോഴേക്ക്, തുടർച്ചയായി 17 ദിവസം നാം ചെയ്ത് കഴിയുമ്പോഴേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നല്ല മാർഗങ്ങൾ നമ്മുടെ മുന്നിൽ തുറന്നു തന്നിരിക്കും. അതിനുള്ള മാർഗങ്ങൾ ഏതാണോ അതിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എത്തിച്ചിരിക്കും. വലിയ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വലിയ ഗുണം ചെയ്യുന്ന ഒരു സൂറയാണ് സൂറത്തു തകാസുർ എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നല്ല മഴ പെയ്യുന്ന സമയത്ത് സൂറത്തു തകാസുർ ഓതുക. 7 പ്രാവശ്യം ഓതണം. നല്ല മഴ പെയ്യുന്ന സമയത്ത് 7 പ്രാവശ്യം ഓതുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നൽകും എന്നതാണ്. ദുനിയാവിലും ഭാഗ്യം ലഭിക്കും, ആഖിറത്തിലും വലിയ ഭാഗ്യം ലഭിക്കുന്ന ഒരു രൂപമാണ് ഈ പറഞ്ഞിട്ടുള്ളത്.
മഴ പെയ്യുന്ന സമയത്ത് നമുക്കൊക്കെ ഓതാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ അസർ നിസ്കാരത്തിന് ശേഷം ഓതുകയാണെങ്കിൽ, ദിവസവും ഓതിപ്പോരുന്നൊരു വ്യക്തിയാണെങ്കിൽ അവർക്ക് തലവേദന ഉണ്ടാവുകയില്ല. ഉണ്ടായാൽ തന്നെ പെട്ടെന്ന് അള്ളാഹു തആല അത് ശിഫ നൽകുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ധാരാളം സൂറത്തുകൾ ജീവിതത്തിൽ പകർത്താനും ദുനിയാവും ആഖിറും അത് കാരണമായി രക്ഷപ്പെടാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.